ഗുരുവായൂരപ്പനിലെ പൂർണ്ണമായും ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടാകും എന്നുള്ളതിനെ ഒരു ഉദാഹരണം കൂടെ പറയാം. ഒരിക്കൽ പൂന്താനം ഭാഗവതം വായനയ്ക്കായിട്ട് സാമൂതിരിയിലെത്തിയിരിക്കുക. അപ്പം അദ്ദേഹം അന്ന് വായിക്കുന്നത് ഏകാദശമാണ്. അപ്പം അതിലെ ഒരു ഭാഗത്ത് ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നുണ്ട്, എന്നിൽ പൂർണ്ണമായും ശരണാഗതി പ്രാപിക്കുന്നവരുടെ പുറകെ ഞാൻ ഉണ്ടായിരിക്കും എന്ന്, അതായത് അവരുടെ സംരക്ഷണത്തിനായിട്ട്. പക്ഷെ പൂന്താനം ഇപ്രകാരമാണ് വായിച്ചത്, അതായത് ഭഗവാൻ കൂടെ ഉണ്ടാകുമത്രേ, ഭഗവാൻ പുറകെ ഉണ്ടാകുമത്രേ എന്ന് വായിച്ചു. അതായത് ഒരു സംശയം കലർന്ന രീതിയിൽ. അപ്പോൾ ഭഗവാന്റെ കാര്യങ്ങൾ എപ്പോഴും പറയുമ്പോൾ ഉറപ്പിച്ച് പറയണം എന്നാ പറയുക. ഭാഗവതം കഥകളൊക്കെ പറയുമ്പോൾ ഉറപ്പിച്ച് പറയണം ഭഗവാൻ കൂടെ ഉണ്ടാകും എന്ന്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഭഗവാനും തോന്നി തനിക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ടാണല്ലോ പൂന്താനം അങ്ങനെ ഉറപ്പിച്ച് പറയാഞ്ഞത്, അപ്പോൾ ഒരു അനുഭവം കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൂന്താനത്തിൻ്റെ വായനയൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. രാജാവ് ഒരുപാട് സമ്മാനങ്ങളൊക്കെ നൽകി. അപ്പോൾ ആ സമ്മാനങ്ങളുടെ കൂട്ടത്തിലെ രാജമുദ്ര പതിപ്പിച്ച ഒരു സ്വർണ്ണ മോതിരം കൂടെ നൽകി പൂന്താനത്തിന്. പൂന്താനം ഇതായിട്ട് അവിടെ നിന്ന് നേരെ ഗുരുവായൂർക്കാണ് വരുന്നത്. വരുന്ന വഴിക്ക് കുറേ കൊള്ളക്കാർ വന്നിട്ട് പൂന്താനത്തിനെ ആക്രമിക്കുകയാണ്, കയ്യിലുള്ളതെല്ലാം കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ. അങ്ങനെ കയ്യിലുള്ളതെല്ലാം വാങ്ങിച്ചു, സമ്മാനങ്ങളൊക്കെ. അപ്പോൾ ആ ഭാഗവതം തനിക്ക് ഇങ്ങോട്ട് തരുമെന്ന് പറഞ്ഞപ്പോൾ അത് തിരിച്ചു കൊടുത്തു. അപ്പോഴാണ് പൂന്താനത്തിൻ്റെ വിരലിലെ ഈ മോതിരം കണ്ടേ, സ്വർണ്ണ മോതിരം. അതെടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അതിലുണ്ട് രാജമുദ്ര പതിപ്പിച്ചിരിക്കണു. അപ്പോൾ കൊള്ളക്കാർക്ക് പേടിയായി, കാരണം രാജാവിന് പ്രിയപ്പെട്ട ആരോ ആണ് പൂന്താനം എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഇത് മോഷ്ടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഭടന്മാർ പുറകെ വരും, മോഷ്ടിച്ചില്ലെങ്കിലും പൂന്താനം വഴി അവരറിയും, അപ്പോൾ ആകെ പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ പൂന്താനത്തിനെ അവിടെ വെച്ച് വകവരുത്താന്ന് എല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ തനിക്കിനി രക്ഷയില്ല, കൊള്ളക്കാരുടെ കയ്യിൽപ്പെട്ട് താൻ മരിച്ചു പോകും, തന്നെ അവർ വധിക്കും എന്ന് ഉറപ്പായ സമയത്ത് പൂന്താനം ഉറക്കെ വിളിച്ചു ഭഗവാനെ. യാത്വരാ ദ്രൗപദീ ത്രാണേ യാത്വരാ ഗജരക്ഷണേ മയ്യാർത്തേ കരുണാമൂർത്തേ സാത്വരാക്വ ഗദാഹരേ പറഞ്ഞിട്ട് ദ്രൗപദിയെ രക്ഷിക്കാനായിട്ട് കാണിച്ച ആ ഒരു തിടുക്കം എവിടെ, ഗജേന്ദ്രനെ രക്ഷിക്കാനായിട്ട് കാണിച്ച ആ ഒരു തിടുക്കം എവിടെ, ഞാനിതാ ബുദ്ധിമുട്ടുന്നത് കണ്ടില്ലേ, എന്തേ എൻ്റെ രക്ഷയ്ക്കായിട്ട് വരാത്തൂന്ന് ഉറക്കെ ഉറക്കെയായിട്ട് ഭഗവാനെ വിളിച്ചു. അപ്പൊ യാ ത്വര, ത്വര എന്ന് പറഞ്ഞാൽ തിടുക്കം എന്നർത്ഥം. അപ്പൊ തിടുക്കം തിടുക്കം എന്നിങ്ങനെ വേഗത്തിൽ പറയുമ്പോൾ അതൊരു കുതിരക്കുളമ്പടിയുടെ ശബ്ദമായിട്ടാണ് തോന്നുക. അപ്പോൾ പൂന്താനത്തിൻ്റെ പുറകിലൂടെ ആ കുതിരക്കുളമ്പടിയുടെ ശബ്ദം ഇങ്ങനെ ചെവിയിൽ കേൾക്കുകയാണെന്ന്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ മങ്ങാട്ടച്ഛൻ്റെ രൂപത്തിൽ കുതിരപ്പുറത്തേറി അങ്ങോട്ട് വന്നു. ആ കൊള്ളക്കാരെല്ലാം വകവരുത്തി പൂന്താനത്തിനെ രക്ഷിച്ച് അദ്ദേഹത്തെ ഗുരുവായൂർ കൊണ്ടുപോയി ഇറക്കുകയാണ് ആ കുതിരപ്പുറത്തു നിന്ന്. അങ്ങനെ പൂന്താനം സന്തോഷത്തിനായിട്ട് തൻ്റെ കയ്യിലുള്ള ആ രാജമുദ്ര പതിപ്പിച്ച മോതിരം മങ്ങാട്ടച്ഛന് നൽകി. പിന്നീട് ആ മോതിരം കണ്ടെടുത്തത് ശ്രീലകത്ത് ഭഗവാന്റെ വിരലിൽ നിന്നാണെന്ന്, മേൽശാന്തിക്കാണ് ആ മോതിരം കിട്ടിയത്. അത് കൊണ്ടുവന്ന് പൂന്താനത്തിന് കൊടുത്തപ്പോഴാണ് പൂന്താനത്തിന് മനസ്സിലായത് തൻ്റെ രക്ഷയ്ക്കായിട്ട് വന്നത് മങ്ങാട്ടച്ഛനല്ല, സാക്ഷാൽ ഗുരുവായൂരപ്പനാണെന്ന്.